യുഎസ് അടച്ചിടലിന്റെ പശ്ചാത്തലത്തിൽ ഡൊണാൾഡ് ട്രംപിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി ഡെമോക്രാറ്റുകൾ. ആഭ്യന്തര പ്രശ്നം പരിഹരിച്ചതിനു ശേഷം വിദേശയാത്ര ആകാമെന്ന് ഡെമോക്രാറ്റുകളുടെ മുന്നറിയിപ്പ്.
ഫെഡറൽ ഫണ്ടിംഗ് ബിൽ സെനറ്റിൽ തുടർച്ചയായി പരാജയപ്പെട്ടതിനെ തുടർന്ന് ഒക്ടോബർ 1 മുതൽ america യിൽ അടച്ചിടൽ തുടരുകയാണ്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ജീവനോപാധി നഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. 7.5 ലക്ഷത്തോളം ജീവനക്കാർക്ക് ശമ്പളമില്ല. 40%-ത്തിലേറെ സർക്കാർ ജീവനക്കാർ പിരിച്ചുവിടപ്പെട്ടു. നിരവധി തവണ ബിൽ പാസാക്കാൻ ശ്രമം നടത്തിയിട്ടും സാധ്യമായില്ല. യുഎസ് പ്രതിനിധി സഭയിൽ പാസായ ബിൽ സെനറ്റിൽ തുടർച്ചയായി പരാജയപ്പെടുകയാണ്. ഇതിനിടയിലാണ് trump വിദേശയാത്രയ്ക്ക് ഒരുങ്ങിയത്. ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ചു മതി വിദേശയാത്ര എന്നാണ് ഡെമോക്രാറ്റുകളുടെ നിലപാട്. 100 അംഗങ്ങളുള്ള സെനറ്റിൽ 60 അംഗങ്ങളുടെ വോട്ട് ഫണ്ട് ബിൽ പാസാകാൻ അനിവാര്യമാണ്. ഇക്കഴിഞ്ഞ ദിവസം പോലും നടന്ന തെരഞ്ഞെടുപ്പിൽ 54 വോട്ടുകൾ മാത്രമാണ് ബില്ലിന് അനുകൂലമായി ലഭിച്ചത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് 55 അംഗങ്ങളും ഡെമോക്രാറ്റുകൾക്ക് 45 അംഗങ്ങളുമാണ് സെനറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റുകളുടെ സഹകരണമില്ലാതെ ബിൽ പാസാകുക സാധ്യമല്ല. ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചാണ് ഡെമോക്രാറ്റുകൾ നിസ്സഹകരണം തുടരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.